നമസ്കാരം. നിങ്ങളുടെ വീടുകളിൽ എന്നും പ്രശ്നങ്ങളുണ്ടോ? ഇല്ലെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക്, അടി, ഇങ്ങനെയുള്ള കാരണം ചിലപ്പോൾ മുറ്റത്തുള്ള ഈ ചെടികൾക്കും ഒരു പങ്കുണ്ടാകാം. വാസ്തുശാസ്ത്രപ്രകാരം വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരാൻ ചില കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധ വയ്ക്കണം. വീട്ടുമുറ്റം മുതൽ കിടപ്പുമുറി വരെ വാസ്തുപ്രകാരം പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ തെറ്റിക്കുന്നത് ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും നല്ലതും ആകില്ല. ചില പ്രത്യേക സസ്യങ്ങൾ വീട്ടിൽ വളർത്തുന്ന രീതിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവയുടെ സ്ഥാനം മാറിയാൽ ചിലപ്പോൾ നമുക്ക് ദോഷവും സംഭവിക്കാം. എല്ലാ വീടുകളിലും മുളക് വളർത്താറുണ്ട്. വീടിനോട് ചേർന്ന് മുളക് വളർത്തുന്നത് കലഹവും രോഗദുരിതങ്ങളും വിളിച്ചു വരുത്തുന്നതിന് തുല്യം തന്നെയാണ്. തുളസി. തുളസി മിക്ക വീടുകളിലും ഉണ്ട്. വീടിന് വടക്കു കിഴക്കോ കിഴക്കോ ആയി തുളസി വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. തൊഴിലിൽ ഉയർച്ച നേടാനും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ഉയർച്ച നേടാനും തുളസി സഹായിക്കുന്നു. സാമ്പത്തിക ഉന്നതി നിങ്ങൾക്ക് ഉറപ്പു തന്നെ. പുളിമരം. പുളിമരം വീടിനോട് ചേർന്ന് ഒരിക്കലും നട്ടു വളർത്തരുത്. കന്നിമൂലയിൽ പുളി വളരാൻ പാടില്ല. ഇത് കുടുംബാംഗങ്ങൾക്ക് ദോഷം ചെയ്യുന്നു. കറിവേപ്പില. കറിവേപ്പില മിക്ക വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് വീട്ടിലെ പ്രധാന വാതിലിന് നേരെ വയ്ക്കരുത്. ഇത് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും. Negative energy. പടിഞ്ഞാറ് ദിശയിൽ അതിർത്തി തിരിച്ചതിന് ശേഷം കറിവേപ്പില നടാവുന്നതാണ്. ഇല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയും കലഹവും തീർച്ചയായിട്ടും ഉണ്ടാകുന്നു.